ഹലോ എല്ലാ കൂട്ടുകാർക്കും FILMY TECH-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലസ് ടുവിൻ്റെയും S S L സിയുടെയും റിസൾട്ടിൻ്റെ ഡേറ്റിൻ്റെ കാര്യത്തിനെ പറ്റി സംസാരിക്കാൻ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത്. എനിക്കറിയാം നിങ്ങളെല്ലാവരും റിസൾട്ട് എന്ന് വരുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ വർഷം റിസൾട്ട് നേരത്തെ വരും എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാൽ കുറച്ച് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട് ഈ വർഷം റിസൾട്ട് വൈകാനും സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഈ പ്രാവശ്യത്തെ കാലാവസ്ഥയുടെ അവസ്ഥകളൊക്കെ വെച്ചിട്ട് ഈ വർഷം റിസൾട്ട് വൈകാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. കാരണം സാഹചര്യം മൂലം ഡയറക്റ്റ് ചെയ്യുന്നതിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക, ഞാൻ എന്തായാലും ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഈ വർഷം റിസൾട്ട് വരുമെന്ന് എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്, അതായത് ഒഫീഷ്യലായിട്ട് വരുമെന്ന് പറയുന്ന ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് പത്തിനുള്ളിൽ വരുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. എസ് എസ് എൽ സിയുടെ റിസൾട്ട് മെയ് ഫസ്റ്റ് വീക്ക് വരും. അതുപോലെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് മെയ് സെക്കൻഡ് വീക്കിനകത്ത് വരുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഇതാണ്. അതായത് പരീക്ഷ കഴിഞ്ഞിട്ട് ഏപ്രിൽ ഫസ്റ്റ് വീക്കോടുകൂടി വാല്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുകയും മെയ് ഫസ്റ്റ് വീക്കോടുകൂടി S S L C റിസൾട്ടും മെയ് സെക്കൻഡ് വീക്കോടുകൂടി പ്ലസ് ടു റിസൾട്ടും വരുമെന്നാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. കാരണം വാല്യൂഷൻ്റെ സമയത്ത് നമ്മൾ എന്തായാലും ഓരോ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ഓരോ വാല്യൂഷൻ കഴിയും തോറും അവിടെ നിന്നുള്ള വാല്യൂഷൻ ക്യാബിൽ നിന്നുള്ള അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. കഴിഞ്ഞ വർഷം ഞാൻ ഇതുപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ കാര്യം നിങ്ങളുടെ കൂട്ടുകാരനെ അറിയത്തില്ലെങ്കിൽ അവനും കൂടെ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.